Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഈ ദുബായിലുള്ളവർക്കൊക്കെ എന്തായാലും അറിയുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് നിങ്ങളാദ്യം പറയൂ ഏതാ സ്ഥലം എന്ന്. പെട്ടെന്ന് കമൻറ്റ് ചെയ്തേ. ഞാൻ 2 സെക്കൻഡ് ടൈം തരാം കേട്ടോ. 1 2 ഓക്കെ, കമൻറ്റ് ചെയ്തോ? കമൻറ്റ് ചെയ്തു എന്ന് വിചാരിക്കുന്നു അല്ലേ? യെസ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എങ്ങോട്ടാ? നമ്മുടെ ബ്ലൂ വാട്ടർ ഐലൻഡിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അതിന് മുന്നേ കുറേ സംഭവങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. കുറേ ബിൽഡിങ്സുകളും കാര്യങ്ങളിലൊക്കെ ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിപ്പം ഞാൻ ലേറ്റായിട്ടാണ് ഇതിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ എല്ലാ വീഡിയോസും പറയുന്ന മാതിരി തന്നെ ഞാൻ നാട്ടിലെത്തി. എന്റെ വീഡിയോസൊക്കെ വൈകാതെ വരും. അങ്ങനെ ഞാൻ ഭയങ്കര ടയേർഡാണ്, എനിക്കിപ്പോൾ സുഖമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഭയങ്കര ടയേർഡായിരുന്നു. അങ്ങനെ അത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു യന്ത്രൂഞ്ഞാൽ പോലെ ഒരു സംഭവം. അങ്ങനെ ഞങ്ങളിതാ ലിഫ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ ബ്ലൂ വാട്ടർ ഐലൻഡിന്റെ ഉള്ളിൽ കുറേ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അടിപൊളിയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അവരുടെ കുറേ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് സ്പോട്ട് അങ്ങനെ എന്തൊക്കെയൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നൈനിന്റെ അടുത്ത് ജാക്കറ്റ്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾ വെള്ളത്തിൽ കളിക്കാമെന്ന് പറഞ്ഞാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ വെള്ളത്തിൽ കളിച്ചില്ല കേട്ടോ, പിന്നെ കളിക്കാൻ പറഞ്ഞിട്ട് പക്ഷെ പിന്നെ കൊണ്ടുപോയിട്ടുമില്ല, വെള്ളത്തിൽ കളിക്കാനായിട്ട് പോയിട്ടുമില്ല. അങ്ങനെ ഇതാ നമ്മൾ വെള്ളമൊക്കെ കേട്ടു. അതാണ് ഉറക്കം വരുന്നുണ്ട് രാത്രി ആയതുകൊണ്ട് തന്നെ. വെള്ളമൊക്കെ കണ്ടു. എന്താ കണ്ടില്ലേ, അത് മറ്റെത്രയോ ഉയരത്തുനിന്ന് എത്രയോ മണിക്കൂറുകൾക്ക് ശേഷം താഴോട്ട് വരുന്നതാണ്. അല്ല നമ്മൾ കയറാനൊന്നുമില്ല. പിന്നെ ഇതാ നമ്മളിവിടെ കളിക്കാൻ പറ്റുമോ നോക്കി നിന്നു കേട്ടോ. കളിക്കാൻ പറ്റും എന്നറിയാം, പക്ഷേ ഞങ്ങളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വണ്ടിയിലായിരുന്നു ഉണ്ടായിരുന്നത്. നേരം പറഞ്ഞു നമുക്ക് പിന്നെ കളിക്കാമെന്ന്, ജുമേറ ബീച്ച് പോവാം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ജുമേറ. അവിടെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഒരു ലൈറ്റ് ബ്ലൂ കളറിലാണ് വെള്ളം വരുന്നത്. ഭയങ്കര ലൈറ്റ് ബ്ലൂ എന്ന് പറഞ്ഞാൽ സ്കൈ ബ്ലൂവിനെക്കാട്ടും ലൈറ്റാണ്. അങ്ങനെ ഇതാ ഇവിടെയൊക്കെ ഞങ്ങൾ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് വിസ്തരിച്ച് കണ്ടോണ്ടിരിക്കുകയാണ്. ഉണ്ടല്ലോ, അവിടെ കാണുന്നതൊക്കെ ഓരോ ബിൽഡിങ്സാണ്. അതിന്റെ അപ്പുറത്താണ് നമ്മുടെ ജുമേറ ബീച്ച്. അവിടെയാണ് ഞാൻ പോകണം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഇതാ നമ്മൾ കളിക്കാൻ നോക്കുകയാണ്. അന്നേരം ഞങ്ങൾ വിചാരിച്ചു കളിക്കണ്ട. പിന്നെ കുറച്ച് കളിച്ച് കുറച്ച് കളിക്കുമ്പോൾ ഒരു മൂഡുണ്ടാവത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ വിചാരിച്ചു കളിക്കണ്ടെന്ന്. ഞാൻ പറയുന്നതിൽ വെച്ച് ഏറ്റവും അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ അവിടെ. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നല്ല വ്യൂ ആണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അതിനൊരു പ്രത്യേക രസം തന്നെയാണ് ഗൈസ് ഇത് കാണുമ്പോൾ. അങ്ങനെയൊക്കെയാണ്. ഇവിടെ കുറേ ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഒക്കെ അടിപൊളിയാണ്. അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ. അങ്ങനെ ഏതാ അവിടെ കണ്ടില്ലേ കുറേ ലൈറ്റ് ചേഞ്ച് കൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്, നല്ല രസമുണ്ട്. ഇത് കണ്ടില്ലേ ഇവിടെ ബോർഡുമ്മൽ ബ്ലൂ വാട്ടേഴ്സ് എഴുതിച്ചത്. ഓക്കെ, അത് അടിപൊളിയാണ്. ഇതിൻ്റെ പേര് തന്നെ ബ്ലൂ വാട്ടർ ഐലൻഡ് എന്നാണ്. ഇതിൻ്റെ വാട്ടറിൻ്റെ കളർ ബ്ലൂ ആണ്, അതുകൊണ്ടാണ് ബ്ലൂ വാട്ടർ ഐലൻഡ് എന്ന് പറയുന്നത്, വേറൊന്നും കൊണ്ടല്ല. അങ്ങനെ നല്ല ഭംഗിയുള്ളിടത്തിലൊക്കെ ഞങ്ങൾ കുറച്ച് നേരം കൂടെ സ്പെൻഡ് ചെയ്തു. പിന്നെ കുറച്ചും കൂടെ വന്നേരമാണോ അതിനെക്കാട്ടും പൊളിയായ സ്ഥലം കണ്ടത്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് നേരം തിരിഞ്ഞ് കളിച്ചു. കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ മുകളിലേക്ക് സ്റ്റെപ്പ് കയറുകയാണ്. അന്നേരം ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചു, my favourite. എനിക്ക് അവിടുത്തെ മറ്റേ വാനില ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം മേടിച്ചു. എന്നിട്ട് ഐസ്ക്രീമും കഴിച്ചു. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം മുകളിൽ നോക്കി നിന്നു. പിന്നെ ഞങ്ങൾക്ക് വിശക്കുന്നുണ്ടായിട്ടോ ഗൈസ്, അത് നമുക്ക് പിന്നെ കാണാം. അങ്ങനെ ഇതൊക്കെ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള സ്പേസ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഓരോന്നിനും ഓരോന്ന് എഴുതിയിട്ടുണ്ട്, ഹാപ്പി ബർത്ത്ഡേ ഒക്കെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അന്നേരമാണ് നമ്മൾ ഇവിടെ ആൾക്കൂട്ടം കണ്ടത്. അന്നേരം നമ്മൾ ഇതിലൂടെ നടക്കാൻ വിചാരിച്ചു അപ്പുറത്ത് വരെ, അതും രസകരമായതാണ്. അങ്ങനെ ഇതിൽ കൂടെ അങ്ങേയറ്റം വരെ നടന്ന് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. നടക്കാനില്ല ഗൈസ്, ഇവർക്ക് ഫോട്ടോ എടുക്കാനാണ് കേട്ടോ. എനിക്ക് ഫോട്ടോസിനോടൊന്നും വലിയ താല്പര്യമില്ല, പക്ഷേ എന്നാലും ഞാൻ എടുക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ നടന്ന് നടന്ന് ഏടെത്തും നോക്കാം. ഞാൻ കുറേ നടന്നു, പിന്നെ കുറേ അവിടുന്ന് നന്നൂട്ടൻ്റെ കൂടെ കളിച്ചു, കുറേ നമ്മൾ കുറേ വ്യൂ കണ്ടു. അടിപൊളിയാണ് ഗൈസ് നമ്മുടെ ദുബായ്, അടിപൊളിയാണ്. ദുബായ് നൈറ്റിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്പേസും കൂടെയാണ് കേട്ടോ. അതെന്തായാലും എല്ലാവരും വരിക, അത് ഒരു സ്പെഷ്യൽ കാര്യമാണ് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പം. ബൈ.